മഹാനവരാത്രിയുടെ നാലാം ദിവസമായ ഇന്ന് നവദുർഗകളിൽ കൂഷ്മാണ്ഡാദേവിയെയാണ് ആരാധിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ ഊർജം അണ്ഡത്തിൽ സൂക്ഷിച്ചവളെന്നാണ് കൂഷ്മാണ്ഡ എന്ന പേരിനർത്ഥം. 8 കൈകളുള്ളതിനാൽ അഷ്ടഭുജ എന്നും പ്രപഞ്ച സൃഷ്ടിക്ക് കാരണഭൂതയായതിനാൽ ആദിശക്തിയെന്നും ദേവിയെ വിളിക്കുന്നു. മഹേശ്വരനുമായുള്ള വിവാഹശേഷം ശിവശക്തി ഭാവത്തിൽ ഇരിക്കുന്ന ഉമയാണ് കൂഷ്മാണ്ഡാദേവി. സൂര്യഭഗവാന്റെ ദേവതയായ കൂഷ്മാണ്ഡാദേവിയെ പ്രാർത്ഥിക്കുന്നതിലൂടെ ജാതകത്തിൽ ഉള്ള ആദിത്യന്റെ അനിഷ്ടസ്ഥിതി മാറുന്നതിനും സൂര്യ ദശാകാലത്തിലുള്ള ദോഷങ്ങൾ മാറുന്നതിനും ഉത്തമമാണ് കൂഷ്മാണ്ഡാവചനം. ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് കൂഷ്മാണ്ഡാദേവിയെ ആരാധിക്കുന്നതിലൂടെ രോഗപീഠകളിൽ നിന്ന് മുക്തി ലഭിക്കുകയും സമൂഹത്തിൽ ഉന്നത സ്ഥാനം ലഭിക്കുകയും ചെയ്യും.
सुरासम्पूर्णकलशं रुधिरात्प्लुतमेव च दधाना हस्तपद्माभ्यां कुष्माण्डा शुभदास्तु मे।